ഈ പറഞ്ഞ മാതിരി രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കളല്ല, ഇനി മുഖ്യമന്ത്രിമാരുടെ മക്കളുണ്ട് വരാൻ. അപ്പൊ അതിൽ ആരാന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ എന്താ ആലോചിച്ച് കണ്ടുപിടിച്ചാൽ മതി. കാരണം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ആരൊക്കെയാണ് ഇനി വരാൻ നിൽക്കുന്നതെന്ന്.
congress വിട്ട് BJPയിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാലിന് BJP ചില ദൗത്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് കോൺഗ്രസിനുള്ളിൽ അതൃപ്തരായി നിൽക്കുന്ന ജനസമ്മതിയുള്ള നേതാക്കളെ അവരെ BJPയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പത്മജയ്ക്ക് അവർ കൊടുത്തിരിക്കുന്ന ദൗത്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർ തുടക്കത്തിലെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദില്ലിയിലെ പ്രധാനമായും BJP നേതാക്കളുമായി നടന്ന ചർച്ചയിൽ പോലും അങ്ങനെയുള്ളവരെ കൊണ്ടുവരാം എന്നുള്ള ഉറപ്പാണ് ഇവർ നൽകിയിരിക്കുന്നത്. അബ്ദുള്ള കുട്ടിയെ കൊണ്ടോ അൽഫോൺസ് കണ്ണന്താനത്തെ കൊണ്ടോ അല്ലെങ്കിൽ congress വിട്ട മുതിർന്ന നേതാക്കളെ കൊണ്ട് BJPക്ക് വലിയ പ്രയോജനമൊന്നുമില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പ്രകാശ് ജാവ്ദേക്കർ നേരിട്ട് തന്നെ ഇടപെട്ടുകൊണ്ട് പത്മജയെ BJPയിൽ എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്മജ പറഞ്ഞിരിക്കുന്നത്, k മുരളീധരനും എന്റെ അതേ ഗതിയാകും, ഈ ഇലക്ഷൻ കഴിയുമ്പോൾ അവർ ചവിട്ടി പുറത്തു ചാടിക്കും, അപ്പോൾ k മുരളീധരനും എനിക്കൊപ്പം BJPയിലേക്ക് വരും എന്നാണ് പത്മജ പറയുന്നത്. പത്മജയുടെ വാക്കിൽ വലിയൊരു ഉറപ്പുണ്ട്. ഇന്ന് ഒരു യോഗത്തിൽ പത്മജ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ BJPയിലേക്ക് വരുന്നുണ്ട്, അത് അവസാനിക്കുന്നില്ല, ഇനിയും ഒരു മുഖ്യമന്ത്രിയുടെ മക്കൾ കൂടി, മകനോ ഇല്ലെങ്കിൽ മകളോ ആയിക്കോട്ടെ, ആരെങ്കിലും ഒരാൾ കൂടി BJPയിലേക്ക് വരും എന്നാണ് പറയുന്നത്. ആ മുൻ മുഖ്യമന്ത്രി ആരാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് പത്മജ വേണുഗോപാലിന്റെ ആ ഒരു പ്രസ്താവന അതൊന്ന് കേൾക്കാം.
എൻ്റെ സഹോദരൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര സിമ്പതിയുണ്ട്. പാവത്തിനെ ഇപ്പം കൊണ്ട് കുളിപ്പിച്ച് കിടത്തിക്കോളും കോൺഗ്രസ്സുകാർ. കാരണം എന്നെ തോൽപ്പിക്കാൻ നിന്ന ആളുകളാണ് ആ ചുറ്റും നിൽക്കണതേ. അപ്പം ആള് പാവം നിർത്തി ആ വടകര നിന്നാ ജയിച്ചു പോയനെ. ഇവരുടെ എല്ലാം ഒരു എന്താ പറയാ, ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യം ശരിയാണ്, കരുണാകരൻ്റെ മക്കളവർക്ക് വേണ്ട. അതിലാദ്യം എന്നെ പുറത്താക്കി, എങ്ങനെയെങ്കിലും ഓടിച്ചു വിട്ടു അവർ വിചാരിച്ച മാതിരി. പക്ഷെ ഞാനിപ്പോൾ എനിക്ക് സമാധാനമെന്ന് അവരറിയില്ല, അതറിഞ്ഞാൽ അവരുടെ ബോധം പിന്നെയും പോവും. പക്ഷേ k muraleedaran അദ്ദേഹത്തിന് പിന്നെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമാണ്. അത് കാരണം അദ്ദേഹത്തിന് ബുദ്ധി വരാൻ കുറച്ചും കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ട് തന്നെ പോരും. കാരണം എൻ്റെ സഹോദരൻ എന്തായാലും നശിക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി അദ്ദേഹത്തിനുള്ളൊരു പരവതാനം കൂടി ഞാനിവിടെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി അദ്ദേഹം ഇപ്പൊ തൃശ്ശൂർ തന്നെ അവിടെ ഈ തോൽപ്പിക്കുന്ന ആളുകളെയൊക്കെ സാധാരണ ജനങ്ങൾക്കറിയാം. പല ജനങ്ങളും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് പിന്മാറി കഴിഞ്ഞു, ഇലക്ഷൻ പ്രചരണത്തിനില്ല എന്ന് എന്നോട് പറഞ്ഞിട്ട്. എനിക്ക് അവിടെ വ്യക്തിപരമായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ അതാ പറഞ്ഞേ, എൻ്റെ കൂടെ ആളുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് ഞാൻ കൊണ്ടുവന്നിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, അച്ഛൻ്റെ ചെറിയൊരു സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ട്, കൂടെ നിന്നവരെ പ്രൊട്ടക്റ്റ് ചെയ്യാം, അവിടെ നിന്നവരെ അവർ പാവങ്ങൾ നശിച്ചു പോകും. അപ്പം അതുകൊണ്ട് പതുക്കെ പതുക്കെ ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അതാണ് മിനിഞ്ഞാന്ന് നിങ്ങൾ കണ്ടതൊക്കെ എൻ്റെ വലം കൈ ഇടം കൈയൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനിയും വരും, ഇനി ഇഷ്ടമാതിരി ആൾക്കാർ വരും. അവരൊക്കെ എന്താണ് നടക്കുന്നതെന്ന് നോക്കിയൊന്ന് നിൽക്കുകയാണ്. പലരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പലരും വരും. ഈ പറഞ്ഞ മാതിരി രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കളല്ല, ഇനി മുഖ്യമന്ത്രിമാരുടെ മക്കളുണ്ട് വരാൻ. അപ്പൊ അതിൽ ആരാന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ എന്താ ആലോചിച്ച് കണ്ടുപിടിച്ചാൽ മതി. കാരണം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ആരൊക്കെയാണ് ഇനി വരാൻ നിൽക്കുന്നതെന്ന്.
അതെ, പത്മജ പറയുന്നത് k muraleedaran ഇതോടുകൂടി അവസാനിക്കാൻ പോവുകയാണ്, അദ്ദേഹവും BJPയിലേക്ക് വേണ്ടി വരും, അദ്ദേഹത്തിന് ഞാൻ പരവതാനി വിളിച്ചു കഴിഞ്ഞു എന്ന കാര്യം പറയുന്നു. പക്ഷേ ആരാണ് ആ മുൻ മുഖ്യമന്ത്രിയുടെ മകനോ മകളോ ആരോ ആയിക്കോട്ടെ, മക്കളിൽ ആരാണ് ഇനി BJPയിലേക്ക് ചേക്കേറാൻ പോകുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഭവം കൂടി ചേർത്ത് പറയാവുന്നത് ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. അതായത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനോട് ഇന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന അനിൽ ആന്റണി ആകട്ടെ padmaja venugopal ആകട്ടെ ഇരുവരും പോയത് ക്ഷീണമാകുമോ പാർട്ടിക്ക് എന്ന ചോദ്യത്തിന് ചാണ്ടി ഉമ്മൻ പറയുന്ന മറുപടി, ഇരുവർക്കും താല്പര്യമുണ്ടെങ്കിൽ പോകാം, അത് അവരുടെ താല്പര്യമല്ലേ, അവരുടെ അവകാശമല്ലേ, അതിൽ നമ്മൾ കൈയടത്തേണ്ട കാര്യമില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം നാളെ എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ പോകുന്നതിന് തടസ്സമുണ്ടാകില്ല എന്ന് തന്നെയാണ് എന്ന അക്കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ തന്നെയാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. പത്മജയ്ക്ക് വേണമെങ്കിൽ പോകാം, അനിൽ ആന്റണിക്ക് വേണമെങ്കിൽ പോകാം, അക്കാര്യത്തിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവകാശമാണ് എന്ന് പറയുമ്പോൾ congress ഇൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ട് congress ഇൽ നിന്ന് മത്സരിച്ച ആളുകൾ അല്ലെങ്കിൽ congress ഇന് ഇത്രയും നാളും സ്ഥാനം ലഭിച്ച ആളുകൾ BJPയിലേക്ക് പോയത് തെറ്റാണ് എന്ന് പറയാൻ ചാണ്ടി ഉമ്മനെ പ്രേരിപ്പിക്കാത്തത് എന്താണ് എന്ന ചോദ്യം അവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ടായിരിക്കും ഒരു പക്ഷേ padmaja venugopal പറഞ്ഞിരിക്കുന്നത് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഇനിയും BJPയിലേക്ക് എത്തുമെന്നുള്ള കാര്യം. ചാണ്ടി ഉമ്മന്റെ ആ ഒരു സമീപനം അത് വളരെയധികം ഇതൊരു സീരിയസ് ആയൊരു വിഷയം അല്ല, ഇത് വേണമെങ്കിൽ നാളെ എനിക്ക് സംഭവിക്കാം എന്ന രീതിയിൽ ഇതൊക്കെ അവകാശങ്ങളുടെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഇതിനെ ലഘൂകരിക്കാനാണ് ചാണ്ടി ഉമ്മൻ ശ്രമിച്ചത് എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് പത്മജ പറയുന്നത് ഇനിയും മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ BJPയിലേക്ക് വരും, അത് കാത്തിരുന്ന് കാണാം, അതിനുള്ള ശ്രമങ്ങൾ ഞാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള പത്മജയുടെ ഈ ഒരു പ്രസ്താവന. എന്തായാലും ചാണ്ടി ഉമ്മനാണോ ആ മുൻ മുഖ്യമന്ത്രിയുടെ ഇനി BJPയിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന മകൻ എന്ന ചോദ്യം വളരെ പ്രസക്തമായി ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ഒപ്പം ഈ പത്മജയെ ഉപയോഗിച്ചുകൊണ്ട് congress ഇൽ നിന്നുള്ള എത്രത്തോളം നേതാക്കളെ അടർത്തിയെടുക്കാൻ BJP ശ്രമിക്കുന്നുണ്ട് എന്നതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് അവർ പറഞ്ഞത്, ഞാൻ പോകുന്നതിന് ശേഷം, ഞാൻ BJPയിൽ എനിക്ക് കിട്ടുന്ന സ്വീകരണങ്ങൾ കണ്ട ശേഷം എനിക്കൊപ്പം പ്രവർത്തിക്കാൻ, എനിക്കൊപ്പം congress വിട്ട് BJPയിലേക്ക് ചാടാൻ വരുന്നവരുടെ എണ്ണം കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്നൊക്കെയാണ് പത്മജ പറയുന്നത്. അതായത് ആദ്യം പത്മജ പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തി സേഫ് ആണ് എന്ന് മനസ്സിലാകുകയാണെങ്കിൽ പുറമേ പോകാൻ ആളുകൾ ഉണ്ടാകും. അവരൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ കൂടെ കണ്ടത്, എനിക്ക് അത്തരത്തിലൊരു വിശ്വാസം നേടിയെടുക്കാൻ, ഒരു സമൂഹത്തിനൊപ്പം വിശ്വാസം നേടിയെടുക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്, അവരൊക്കെ തന്നെ എനിക്ക് അടുപ്പക്കാരെയൊക്കെ തന്നെ ഞാൻ BJPയിലേക്ക് എത്തിക്കും എന്ന വാക്ക് അവർ പറയുമ്പോൾ ഒപ്പം എടുത്തു പറയേണ്ടത് ഇക്കാര്യമാണ്, ആരാണ് ആ മുൻ മുഖ്യമന്ത്രിയുടെ മകൻ, അത് ചാണ്ടി ഉമ്മനാണോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. എന്തായാലും പത്മജയെ അങ്ങനെ BJP കൂടാരത്തിലേക്ക് വിട്ടുകൊടുത്തതിൽ congress ഇന് ഒരു ആശ്വാസമുണ്ടെങ്കിൽ പോലും പക്ഷേ പൊതുമധ്യത്തിൽ congress ഇന് അതൊരു വലിയ തിരിച്ചടിയായി തന്നെയാണ് കാണുന്നത്. പത്മജ ഇനി പല രഹസ്യങ്ങളും പുറത്തേക്ക് പറഞ്ഞാൽ, അങ്ങനെ ആരെങ്കിലുമൊക്കെ congress വിട്ട് BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് congress ഇന് തന്നെ വലിയ തലവേദനയായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പത്മജ പറഞ്ഞ ആ മുൻ മുഖ്യമന്ത്രിയുടെ മകൻ ആരാണ് എന്ന ചോദ്യമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉയരുന്നത്.